ഹായ്, ഇപ്പോൾ മാങ്ങാ സീസണല്ലേ, നമുക്കൊരു മാങ്ങാക്കറി ഉണ്ടാക്കിയാലോ? അധികം പുളിയില്ലാത്ത ഏഴ് മാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത മാങ്ങയെല്ലാം കലത്തിലേക്ക് ചേർക്കാം. ഒരു വല്യുള്ളി കട്ട് ചെയ്ത് ചേർക്കാം. അഞ്ച് പച്ചമുളക്, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ ഉപ്പ്, നാല് ഗ്ലാസ് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. നാല് ഗ്ലാസ് വെള്ളവും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് വേവിച്ചെടുക്കാം. അതിലേക്കുള്ള തേങ്ങ അരപ്പിനായി ഒരു മുറി തേങ്ങ, ആറല്ലി വെളുത്തുള്ളി, പത്തല്ലി ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മുടെ മാങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങ അരപ്പ് ചേർക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളമൊഴിച്ച് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അടുപ്പിൽ നിന്നും മാറ്റാം. കടുകും കറിവേപ്പിലയും താളിച്ചൊഴിക്കാം. നമ്മുടെ മാങ്ങാ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.